പറയുന്നതാണ് ശരി? മുജാഹിദിലെ പണ്ഡിതന്മാര് പറയുന്നതാണോ? സുന്നി പണ്ഡിതന്മാര് പറയുന്നതാണോ? ജമാഅത്തെ ഇസ്ലാമി പണ്ഡിതന്മാര് പറയും? ഇനി അതൊന്നും വേണ്ട, ഐസിസും താലിബാനും ഹമാസിലെയും പുരോഹിതന്മാര് പറയുന്നതാണോ ശരി? നിങ്ങൾ പറഞ്ഞാൽ മതി ഏതാണ് ശരിക്കും ശരി എന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ. മുജാഹിദ് അവര് ശരിയാണെന്ന് പറയുന്നു, ഇവര് പറയുന്നു, ഇവര് പറയുന്നതാണെന്ന് ശരി. നോക്കാം,
പോരെ, അള്ള തരൂല നിങ്ങക്ക്? പിന്നെ നിങ്ങൾ മഹാന്മാക്കളോടൊക്കെ ചോദിക്കുന്നേ? സാധാരണക്കാരായ പാവപ്പെട്ട മുഅ്മിനീങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കൗമ് പറയുന്ന വർത്താനാണിത്. നിങ്ങൾ കേട്ടിട്ടില്ലേ? അള്ളാനെ വെച്ചിട്ടായിരിക്കും ഇവരെ ഡയലോഗ് മൊത്തം ഉണ്ടാകുക. ഇതേ സ്വഭാവം തന്നെയായിരുന്നു ഇവരെ ഉപ്പാപ്പ ഇബിലീസിനും ഉണ്ടായിരുന്നത്. ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചപ്പോ ഇബിലീസ് പറഞ്ഞെന്താ? അള്ളാ നിനക്കാണെങ്കിൽ എത്ര സുജൂദ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്, പക്ഷെ ആദം നബിക്ക് അതിനെ കൊണ്ട് പറ്റൂല എന്ന പോലെ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മാഇദയിൽ അമ്പത്തഞ്ചാം ആയത്തിൽ വളരെ കൃത്യമായിട്ട് അള്ളാഹ് പറഞ്ഞതാണ്, ഇന്നമാ വലിയക്കുമുല്ലാഹു റസൂലുഹു അല്ലദീന ആമനു. നിങ്ങളെ സഹായി ആരാണ്? അള്ളാഹു ആണ്. പോരാ റസൂലുഹു, അവന്റെ റസൂലുമാണ്. എന്നിട്ടും പോരാ വല്ലദീന ആമനു, സത്യവിശ്വാസികളായ മഹാന്മാക്കളുമാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോ തോന്നുന്നുണ്ടാവും പടച്ചോനെന്തോ ഒറ്റയ്ക്ക് സഹായിക്കാനുള്ള കഴിവൊന്നില്ലേ, ഇവരൊക്കെ കൂട്ടുപിടിക്കേണ്ട ആവശ്യമുണ്ടോന്ന്.
അസ്സലാമു അലൈക്കും. ഏതാ പഞ്ചായത്ത്? ഈ മുസ്ലിയാരൂട്ടി പറയുന്ന കാര്യങ്ങള് ഒരു വിഭാഗം വിഭാഗം എന്ന് പറഞ്ഞിട്ടുള്ള ആരാന്ന് പറയുമെന്നറിയില്ല. എന്തായാലും ഖുർആനും സുന്നത്തും ഫോളോ ചെയ്യുന്ന ആളുകളെ ആയിരിക്കാം എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനക്കാരാണെങ്കിൽ അതങ്ങനെ ആവട്ടെ. ഞാനിവിടെ പരിശുദ്ധ
ഇനി നമ്മൾ വേണ്ട, ഇവര് തന്നെ മതി. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ ഇത്തരം വിവരംകെട്ട ടീമിനെ വലിച്ചു കീറാൻ ആളുകൾ രംഗത്ത് വരുമ്പോൾ നമുക്ക് മിണ്ടാതിരിക്കാം, അവര് വലിച്ചു കീറട്ടെ.
ഖുർആനിന്റെ ആശയം എന്താണ് എന്നുള്ളതാണ് പറയുന്നത്. വകാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും. ഇത് എന്നും എല്ലാ വീഡിയോയിലും പറയുമ്പോൾ ആർക്കും ബോറടിക്കേണ്ടതില്ല. അള്ളാഹ് പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, ആര്? നിങ്ങളുടെ റബ്ബ് പറഞ്ഞു. നമ്മുടെ റബ്ബ് പറയുകയാണ് ഉദ്ഊനി, നിങ്ങൾ ദുആ ചെയ്തോളിയും, അസ്തജിബ് ലക്കും, ഉത്തരം തരാന്ന്. ആ ഇനി ഏതെങ്കിലും മഹാന്മാരെന്നോ
ഉദ്ഉൂനി, നിങ്ങൾ എന്നോട് ചോദിച്ചോ, നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചോ, സ്തജാബൂലക്കും, നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകാം.
ഔലിയാക്കളെന്നോ ശ്രോതാക്കളെന്നോ നബിമാരെന്നോ ആരോ ആവട്ടെ, അവരോട് ദുആ ചെയ്തോളിയും ഉത്തരം കിട്ടുന്ന ഏതെങ്കിലും ആയത്തുണ്ടോ? പോട്ടെ, ഒരു
അല്ല പോട്ടെ, പടച്ചോനോട് ചോദിച്ചിട്ട് ആർക്കെങ്കിലും ഉത്തരം കിട്ടിയിട്ടുണ്ടോ? സുഡാനികളും ഗാസക്കാരും ഒക്കെ എത്ര കാലങ്ങളായിട്ട് പടച്ചോനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായോ? ഇവരെ മഹാന്മാരോട് ഒരു വിഭാഗം ആളുകൾ പ്രാർത്ഥിക്കുന്നു, ആ മഹാൻ ഇവർക്ക് മറുപടി നൽകുന്നില്ല. വേറെ ഒരു വിഭാഗം ആളുകൾ പടച്ചോനോട് ചോദിക്കുന്നു, പടച്ചോന് മറുപടി നൽകുന്നില്ല. അപ്പോ മുജാഹിദുകാര് മഹാന്മാരെ എടുത്ത് വെളിയിലിട്ടു, നമ്മൾ പടച്ചോനെയും കൂടി എടുത്ത് വെളിയിലിട്ടു. അത്രേ ഉള്ളൂ. ഉത്തരം സിമ്പിളാണ്, വളരെ സിമ്പിളാണ് ഉത്തരം.
അബ്ദുൽ സത്താർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കണ്ണൂരിൽ കിഡ്നി രോഗമായിട്ട് ഒരു ദിവസം മൂന്ന് ഡയാലിസിസ് ഒന്നിച്ച് ചെയ്യേണ്ടി വന്നതാണ്.
ഇനി ചെയ്യണ്ടെന്നറിയാം.
ഇനി ചെയ്യണ്ട. ആമീൻ.
അള്ളാഹു താല അദ്ദേഹത്തിന് ശിഫയാക്കി കൊടുക്കണം. മൂന്നും വേണ്ട, ഒന്നും വേണ്ട, മൂന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. വേണ്ടാതെ നമ്മൾ പറഞ്ഞേക്കാം ഡോക്ടർ, വേണ്ടാതെ നമ്മൾ പറഞ്ഞേക്കാം ഡോക്ടർമാർ.
അൽഹംദുലില്ലാഹ്.
മെയ് അഞ്ചിന് പരിപാടി പതിനഞ്ചിലേക്ക്.
അബ്ദുൽ സത്താർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കണ്ണ
നല്ല വാപ്പയും മോനും. ശരിക്ക് കണ്ണൂരിലുള്ള ഈ അബ്ദുൽ സത്താർ എന്ന് പറയുന്ന ആളിപ്പോ ജീവനോടുണ്ടോ? ആള് ഡയാലിസിസ് ചെയ്ത ആളാ. അപ്പോ കാന്തപുരത്തിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ എല്ലാ വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളും ഇപ്പൊ ദാ മോനും കൂടിയാണ് അതിനെ പിൻപറ്റിക്കൊണ്ടിരിക്കുന്നതും പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇവരാണോ പണ്ഡിതന്മാര്? ഇത്തരം ആൾദൈവങ്ങളൊക്കെ പറയുന്നതെല്ലാം നമ്മൾ കണ്ണടച്ച് പിൻപറ്റണമെന്നല്ലേ ഇവർ പറയുന്നത്, അല്ലേ?
അബ്ദുൽ.
ഇത് പിൻപറ്റാനും ഒരു വിഭാഗം ആളുകൾ ഉള്ളിടത്തോളം കാലം ഇതൊക്കെ വർദ്ധിക്കും. സത്താറ് മരിച്ചോ? സത്താറ് ജീവിച്ചിരിപ്പുണ്ടോ? പടച്ചോനല്ല പറയുന്നത് മൂന്നും വേണ്ട ഒന്നും വേണ്ട, ഇനിയും ഡയാലിസിസേ വേണ്ട, ഇനി അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ആ രോഗമില്ല. കാന്തപുരത്തിന്റെ തട്ടിപ്പ് മനസ്സിലായോ? ഇതുപോലെയാണ് ഇവർ ഓരോ തട്ടിപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട. ശരി, ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ അനുയായികളെ സൃഷ്ടിക്കാനും ഏറ്റവും കൂടുതൽ പണം വാരിയെടുക്കാനും കഴിഞ്ഞ ഒരു മഹാനവറുകളാണ് എ പി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളില് ഒരു സൈക്കിള് വാങ്ങാൻ പോലും ശേഷിയില്ലാതിരുന്ന എ പിക്ക് ഇന്ന് കേരളം മുഴുവനും വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന അവസ്ഥയിലെത്തിയെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, ഈ ആത്മീയ തട്ടിപ്പ് എന്ന് പറഞ്ഞാല് എന്തൊരു ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സാണെന്ന്. ഇതെല്ലായിടത്തും എല്ലാവരോടും ഒന്നും നടക്കത്തില്ല കേട്ടോ. ഇപ്പൊ ഇവര് സ്ത്രീകളെ ഇറക്കിയിട്ടാണ് മതം പ്രൊമോട്ട് ചെയ്യുന്നത്.
മറ്റൊരു പെൺകുട്ടി എന്നോട് പറഞ്ഞത്, അള്ളാഹുവിലൊക്കെ എനിക്ക് വിശ്വാസമുണ്ട്, അള്ളാഹുവിലൊക്കെ എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷേ ഖുർആനിൽ പറഞ്ഞത് മുഴുവനും സത്യമാണെന്നൊന്നും ഞാൻ വിശ്വസിക്കൂല. ഏതൊക്കെയാണ് വിശ്വസിക്കാത്തത്?
ഖവ്വാമൂന അലൻ നിസാ എന്ന ആയത്ത് അവൾ അംഗീകരിക്കൂല. പുരുഷൻ സ്ത്രീയുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവളാണെന്ന് അവൾ വിശ്വസിക്കൂല. ഞാൻ മോളോട് പറഞ്ഞു, മോളെ, ഖവ്വാം നിന്നെ ചൊവ്വായ രൂപത്തിൽ നിലനിർത്തേണ്ടവൻ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? നീ താൻ തോന്നിയാകുമ്പോ നിന്നെ നിയന്ത്രിക്കാനുള്ള അവകാശമുണ്ട് എന്നാ പറഞ്ഞത്, അല്ലാതെ നിന്നെ അടക്കി ഭരിക്കാനുള്ള അവകാശം എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അവൾ സമ്മതിച്ചു തരുന്നില്ല. അവൾ പറയുന്നു, പുരുഷനെക്കാളും പകുതി സ്വത്ത് മതി മകൾക്ക്, മകനെക്കാളും പകുതി സ്വത്ത് കൊടുത്താൽ മതി മകൾക്ക് എന്ന തത്വം എന്ന വിധി ഞാൻ അംഗീകരിക്കൂല. പക്ഷേ അള്ളക്കുണ്ടാവുമായിരിക്കും. ഒരു സംശയമാണ്, ഒരു സംശയമാണ് അല്ലേ? ഈ രൂപത്തില് മക്കളുടെ മനസ്സുകളിലേക്ക് കുബുദ്ധി നുഴഞ്ഞു കയറുന്നതിനെ കണ്ടില്ലെന്ന് നടിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ? മറ്റൊരു പെൺകുട്ടി എന്നോട് പറഞ്ഞത്, അള്ളാഹുലൊക്കെ എനിക്ക് വിശ്വാസമുണ്ട്, അള്ളാഹുല
താത്ത കരഞ്ഞിട്ടും നിലവിളിച്ചിട്ടും ഒന്നും ഒരു കാര്യവുമില്ല താത്ത. സ്ത്രീകളുടെ നിയന്ത്രണ അധികാരം പുരുഷന്റെ കയ്യിലാണ് എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. ശരി, ആ പുരുഷൻ സ്ത്രീയെ നിയന്ത്രിക്കേണ്ടത് ഏതുവരെയാണ് എന്ന് ഉസ്താദുമാര് പറയുന്നുണ്ട്. താത്ത അതും കൂടി കേട്ടിട്ട് പോയാൽ മതി കേട്ടോ. അവിടെ നിൽക്കാം, വരും.
ഉടുപ്പ്, Bed Sheet പെണ്ണിന് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നൽകുന്ന വ്യാകരണം, വിശദീകരണം, നിർവചനം. Bed Sheet എന്ന് പറഞ്ഞാൽ എപ്പോഴും അവളെ കിടക്കണം. ഖുർആൻ പറയുന്നു, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർ സ്ത്രീകളുടെ മേലധികാരമുള്ളവരാണ്. അല എന്ന് പറഞ്ഞാൽ അറബിയിൽ ഫൗഖ് മുകളിൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സ്ത്രീകളുടെ മുകളിലായിരിക്കണം പുരുഷന്മാർ. പുരുഷന്മാരുടെ മുകളിൽ സ്ത്രീകളാകാൻ പാടില്ല. അത് ശാരീരികമായി ബന്ധപ്പെടുമ്പോഴും
ഇത് കേൾക്കുന്ന പുതിയ തലമുറയിലെ ഒരു പെൺകുട്ടി എന്തു പറയും താത്ത? ഇപ്പൊ മുസ്ലിം സ്ത്രീകളെ ഇറക്കിയിട്ടാണ് ഇവര് മതം പ്രൊമോട്ട് ചെയ്യുന്നത്. കാരണം പഴയതുപോലെ ഉസ്താദുമാരുടേതൊന്നും അങ്ങനെ പണ്ടേ പോലെ ഫലിക്കുന്നില്ല.
ബന്ധപ്പെടുമ്പോ ഇന്ദ്രിയസ്ഖലനം ഉണ്ടാകുന്നതിന് മുമ്പ് മുകളിലാകാം. പക്ഷെ ഇന്ദ്രിയസ്ഖലനം പെണ്ണിനെ മുകളിൽ കിടത്തി ഭർത്താവ് താഴെ കിടന്നുകൊണ്ടാകരുത്. കിഡ്നി, മൂത്രസന്ധി, പിത്താശയ സന്ധി ഇതുപോലുള്ള രോഗങ്ങൾക്ക് അത് കാരണമാകും. അതുകൊണ്ട് എന്ത് ചെയ്യാം? ബന്ധപ്പെടാതി ബന്ധപ്പെടാം, പക്ഷേ ശീഘ്രസ്ഖലനം ഉണ്ടാകുമ്പോ ഭാര്യ താഴെ ഭർത്താവ് മുകളിൽ. അതാണ് ഖുർആൻ പറയുന്നത്. നിസാഉകും ഹർസുൻ ലക്കും ഫഅതൂ ഹർസകും അന്നാ ശിഅ്തും. നിങ്ങൾ നിസാക്കൾ, സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവർ കൃഷിസ്ഥലമാണ്, വിളനിലമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവരെ സമീപിക്കാം. ഐ മിൻ ഐ ജിഹത്തിൻ ശിഅ്തും, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ. ആഹിദിൻ. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയുമായി എങ്ങനെ വേണമെങ്കിലും ബന്ധപ്പെടാം. ഇതുവരെ ഹത്താ ജഅല ഫർജൽ മർഅതി കൽ അർളി, പെണ്ണിന്റെ ഗുഹ്യഭാഗം എന്ന് പറഞ്ഞാൽ അർള് പോലെയാണ്, അത് ഭൂമിയാണ്. വന്നുതുഫതു കൽ ബദരി, നാം അതിലേക്ക് വിസർജിപ്പിക്കുന്ന ഇന്ദ്രിയ തുള്ളികളുണ്ടല്ലോ, അത് വിത്തുകളാണ്, വിത്തുകളാണ്. വൽവലദു കസ്സർഇ, ഭൂമിയിൽ വിത്തുകൾ വിതറിക്കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് വിളകളാണ്, വിളകളാണ്. ആ വിളകളാണ് സന്താനങ്ങൾ. ഫഅതൂ ഹർസകും അന്നാശിഅ്തും, അതുകൊണ്ട് നിങ്ങളുടെ ഭൂമിയാണ്, നിങ്ങളുടെ ജാഗയാണ്, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ആകാം. എങ്ങനെയാണത്? മിൻ ഖൽഫിൻ പുറകിലൂടെയോ, വഖായിമത്തിൽ നിന്നുകൊണ്ടോ, വബാരികത്തിൻ മുട്ടുകാലിൽ നിന്നുകൊണ്ടോ, വഖായിദത്തിൻ ഇരുന്നുകൊണ്ടോ, വമുസ്തൽഖിയത്തിൻ മലർത്തി കിടത്തിയോ, വമുൽതജിഅത്തിൻ ചരിച്ചു കിടത്തിയോ, വമുഖ്ബിലത്തിൻ മുൻഭാഗത്തിലൂടെയോ, വമുദ്ബിറത്തിൻ പിൻഭാഗത്തിലൂടെയോ, ഇലാ മൗദിഇൻ ഫീ മൗദിഇൻ വാഹിദ്, പക്ഷേ ദ്വാരം ഒന്നേ ആകാവൂ. പരിശുദ്ധ ഇസ്ലാം എങ്ങനെയാകും? നിങ്ങളുടെ സൗകര്യം പോലെ പത്തു അറുപത് അന്വേഷിച്ചിട്ട് എങ്ങനെയെങ്കിലും നാളെ ജുവല്ലറിക്കാരന്മാർ കുറച്ച് സ്വർണ്ണം കിട്ടും. പെണ്ണിട്ടുണ്ട് പെണ്ണുങ്ങൾക്ക് കല്യാണം കഴിക്കാൻ നടക്കല്ലേ, എങ്ങനെയാകും? ഹക്കീമേ, ഓ അവനാ പറഞ്ഞു ഉസ്താദേ.
തൊലി പൊളിയുന്നില്ലേ ഇത് കേട്ടിട്ട്? ഏ നാണമാകുന്നില്ലേ ഇത് കേട്ടിട്ട്? ലജ്ജ തോന്നുന്നില്ലേ? ഒരു മതപുരോഹിതൻ എങ്ങനെയാണ് ഒരു സ്ത്രീ, എങ്ങനെയാണ് ഒരു പുരുഷൻ അവരുടെ ബെഡ്റൂമിൽ പറയുക? എന്നിട്ട് അർരിജാലു ഖവ്വാമൂന അലൻ നിസാ എന്ന വചനത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഉസ്താദ് അത് പറയുന്നത്. പക്ഷെ ആ വചനത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു മുസ്ലിം സ്ത്രീ പ്രഭാഷണം നടത്തുന്നത് വേറൊരു രൂപത്തിൽ. എന്ത് എന്ത് പോഴത്തരമാണെന്ന് ആലോചിച്ച് നോക്കിക്കേ ഇവന്മാരുടെ ഇത്തരം വഷളുകൾ. എന്തുകൊണ്ടാണ് ഈ മതത്തിൽ സ്ത്രീകൾ നിൽക്കാത്തത് എന്ന് മനസ്സിലായോ? ഈ മതം അവർ വലിച്ചെറിയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായോ? ഇതൊക്കെ തന്നെയാണ് കാരണം.